നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ സർവ്വ പിന്തുണയും നൽകുമെന്നതുകൊണ്ട് പുലരും വരെ കക്കാം, നേരം വെളുക്കുന്നവരെ മോഷ്ടിക്കാം എന്ന നിലയിലാണ് മാസപ്പടി എന്ന ആക്ഷേപത്തെ മുൻനിർത്തിക്കൊണ്ട് മാധ്യമങ്ങളും കുഴൽനാടനെ പോലുള്ളവരും വാർത്തകൾ ചമച്ചുകൊണ്ടിരുന്നത്. അതിന്റെ യാഥാർത്ഥ്യമാണ് കോടതി വിധിയോടെ പുറത്തു വന്നിട്ടുള്ളത്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ ഈ വിഷയം കൈകാര്യം ചെയ്തപ്പോൾ അന്ന് വിജിലൻസ് കോടതി കൃത്യമായി ചോദിച്ച ചോദ്യം എന്താണ്? ഈ CMRL കമ്പനിക്ക് വേണ്ടി കേരളത്തിലെ LDF government എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ? വഴിവിട്ട സഹായം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ വിജിലൻസിന് അക്കാര്യത്തിൽ അന്വേഷിക്കാൻ അധികാരവും ചുമതലയുമുണ്ട്. അതുകൊണ്ട് വിജിലൻസ് കോടതിയിൽ അഴിമതി ആരോപണവുമായി പോകുന്നവർ ആദ്യം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാർ എന്താണ് ഇക്കാര്യത്തിൽ തെറ്റായി ചെയ്തതെന്ന് പറയണം. അങ്ങനെ CMRL എന്ന് പറയുന്ന കരിമണൽ കമ്പനിക്ക് അനുകൂലമായി ആരെങ്കിലും നമ്മുടെ കേരള ചരിത്രത്തിൽ തെറ്റായി പെരുമാറിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉത്തരം 3 മുൻ മുഖ്യമന്ത്രിമാരാണ്. ഒരാൾ K കരുണാകരനാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് KSIDC എന്ന സ്ഥാപനം കോടിക്കണക്കിന് രൂപ CMRL ഓഹരി എടുക്കുന്നത്. അന്ന് CMRL എന്ന് പറയുന്നത് ഇതേപോലെ വളർന്നു വന്നൊരു കമ്പനി ആയിരുന്നില്ല. KSIDCയുടെ കോടിക്കണക്കിന് പണം അവിടേക്ക് വഴിതിരിച്ചു വിട്ടു. അതിന്റെ ഭാഗമായി KSIDC അവിടെ ഓഹരി പങ്കാളിത്തം നേടി. തുടർന്ന് ഓഹരി വർദ്ധിപ്പിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. ബഹുമാന്യനായ ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ആദ്യമായി കേരളത്തിൽ പൊതുമേഖലയിൽ മാത്രം നടന്നുകൊണ്ടിരുന്ന ഖനനം സ്വകാര്യ മേഖലയിലേക്ക് നീക്കിക്കൊടുക്കുന്ന ഏറ്റവും തെറ്റായ നിലപാട് സ്വീകരിച്ചത്. അന്നും ഇന്നും എന്നും സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനന നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് CPM. അതിന്റെ നേതാവാണ് പിണറായി വിജയൻ. മാത്രമല്ല, ബഹുമാനപ്പെട്ട ശ്രീ AK Antony lease കൊടുത്തതനുസരിച്ച് 2013-ലുണ്ടായ ഉത്തരവ്, 2003-ലുണ്ടായ ഉത്തരവ്, അതിനെ തുടർന്നുള്ള നിയമയുദ്ധങ്ങൾ, ആ നിയമയുദ്ധത്തിന്റെ പര്യവസാനമായി 2016 ഏപ്രിൽ 8-നാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അവസാനം കൃത്യമായിട്ടും 2016 ഏപ്രിൽ 8-ന് കരിമണൽ ഖനനം സ്വകാര്യ മേഖലയിൽ CMRL ആകാം എന്ന് ഉത്തരവ് വന്നത്. ആ ഉത്തരവ് പിന്നീട് 3 കൊല്ലക്കാലം പ്രാബല്യത്തോടെ ഇവിടെ നിലനിന്നു. 2019 കേന്ദ്ര ഗവൺമെന്റ് കരിമണൽ ഖനനം സ്വകാര്യ മേഖല പാടില്ല എന്ന അന്തിമ ഉത്തരവ് ഇറക്കുന്നത് വരെ നിലനിന്നു. അങ്ങനെ സുപ്രീം കോടതി അനുവദിച്ചിട്ട് 3 കൊല്ലക്കാലം കേരളത്തിൽ കരിമണൽ ഖനനം നടന്നിട്ടില്ല. പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷവും അതിനു മുമ്പും കരിമണൽ ഖനനം കേരളത്തിൽ നടന്നിട്ടില്ല സ്വകാര്യ മേഖലയിൽ. ഇതാണ് യാഥാർത്ഥ്യം. വസ്തുതകൾ ഇത്രയും സ്പഷ്ടമായിരിക്കുകയാണ്. CMRLനെ സഹായിച്ചത് UDF ആണ് എന്നും UDF നേതാക്കന്മാർ മാത്രമാണ് എന്നും വ്യക്തമായിരിക്കുകയാണ്. വളരെ വളരെ തെറ്റിദ്ധാരണജനകമായി വ്യാജങ്ങൾ ആരോപിച്ച് അവിടെ മലിനീകരണമുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു ടൂറിസം പദ്ധതി ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യഥാർത്ഥ ചോദ്യം കോടതി ചോദിച്ചതാണ്. CMRL കമ്പനിക്ക് വേണ്ടി കേരളം ചെയ്തു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലമായി എന്തെങ്കിലും കൈപ്പറ്റിയെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യമാണ്. ഇവിടെ CMRL company എന്നല്ല, ഈ രാജ്യത്തെ നിരവധി കമ്പനികൾ എത്രയോ ആളുകളുമായി കരാറിലേർപ്പെടും, എത്രയോ സ്ഥാപനങ്ങളുമായി കരാറുകളിൽ ഏർപ്പെടും. മന്ത്രിമാരുണ്ടാവും, മന്ത്രിമാരുടെ ബന്ധുക്കളുണ്ടാവും, രാഷ്ട്രീയ നേതാക്കളുണ്ടാവും, അവരുടെ ബന്ധുക്കളുണ്ടാവും. UDFന്റെ മന്ത്രിമാരായിരുന്നവരുടെ മക്കൾ ചെയ്യുന്ന എല്ലാ ബിസിനസിന്റെയും കരാർ ഉടമ്പടി നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യാറുണ്ടോ? പക്ഷെ മുഖ്യമന്ത്രിയുടെ മകളൊരു സ്ഥാപനം നടത്തി വന്നിരുന്ന കാലയളവിൽ ഇവരുമായൊരു IT സാങ്കേതിക വിദ്യയുടെ കൈമാറ്റത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ മെയിന്റനൻസിന്റെ ഇടപാടുണ്ടായിരുന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ ഇടപാട് 3 കൊല്ലക്കാലം അവർ ആ കരാർ പ്രകാരം നടത്തിയെന്ന് ഒഴിച്ചാൽ മറ്റെന്താണ് സർക്കാരിനെ ആക്രമിക്കാനുള്ളത്? അപ്പൊ ഇലക്ട്രൽ ബോണ്ടിന് ബദലായി, അല്ലെങ്കിൽ കോൺഗ്രസ് നടത്തുന്ന അഴിമതിക്ക് ബദലായി, BJP നടത്തുന്ന കൊള്ളരുതായ്മകൾക്ക് ബദലായി ഈ മാസപ്പടി എന്ന ഒരു വാക്കുപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തെ തളച്ചിടാനുള്ള വ്യാമോഹങ്ങളുടെ ചെകിട്ടത്തുള്ളടിയാണ്. ഇത് തുടക്കം മാത്രമാണ്.
ശ്രീ അനിൽകുമാർ.
ഇവിടെ ഇപ്പോ വരാൻ പോകുന്ന ഇത് മാത്രമല്ല, ഇത് തുടക്കമാണ്. ഞാൻ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആക്കിക്കൊണ്ടാണല്ലോ SFIO അന്വേഷണം എന്ന് പറഞ്ഞ് വന്നത്. SFIO അന്വേഷണം എന്നാൽ എന്താണ് എന്ന് ആദ്യമായിട്ട് ആരെങ്കിലും മനസ്സിലാക്കണം. ഈ സീരിയസ് ഫ്രോഡ് എന്ന് പറഞ്ഞാൽ കമ്പനി നിയമപ്രകാരം ആ കമ്പനിയെ കബളിപ്പിക്കുന്ന തരത്തിൽ അതിന്റെ ഡയറക്ടർമാർ ഫ്രോഡ് നടത്തിയാലാണ് സീരിയസ് ഫ്രോഡ്. അങ്ങനെ ഏതെങ്കിലും ഒരു ആരോപണം ആർക്കെങ്കിലും ഉന്നയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ SFIO അന്വേഷണം പറഞ്ഞ ഇതോടുകൂടി ഇതാ ഉരുകി ഒലിച്ചു പോയി. ഇപ്പൊ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ അകത്തായി. ഇതായിരുന്നില്ലേ ഇവിടുത്തെ പ്രചരണം? എന്താണ് യാഥാർത്ഥ്യം? SFI അന്വേഷണം എന്ന് പറയുന്നത് തനി തട്ടിപ്പാണ്. മാത്രമല്ല, യഥാർത്ഥത്തിൽ SFI അന്വേഷിക്കേണ്ടത് അദാനിയെ കുറിച്ചാണ്, ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പൊ നോട്ടീസ് ആയിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ. അല്ലെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത മുഴുവൻ കമ്പനി SFI അന്വേഷണത്തിൽ പരിധി വരും. എന്താണ് കാര്യം? ഇത് നിങ്ങൾക്ക് 50 കോടി രൂപ, 50 ലക്ഷം രൂപ ലാഭം, 150 കോടി രൂപ BJPക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തു. അത് SFI അന്വേഷണത്തിന്റെ പരിധി വരുന്ന കാര്യമാണ്. അത് അന്വേഷിക്കത്തില്ല. എന്നിട്ട് SFI എന്ന് പറഞ്ഞ് കേരളത്തിൽ വല്ലാത്ത കോലാഹലം ഉണ്ടാക്കുകയാണ്. എന്താ കമ്പനി ബോർഡ് അന്വേഷിക്കുന്നു, കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷിക്കുന്നു, SFI അന്വേഷിക്കുന്നു, ഇപ്പൊ അവസാനം ED അന്വേഷിക്കുന്നു. ED എന്നാ കാണിക്കാനാ? ഒരു സ്ഥാപനം ബാങ്ക് അക്കൗണ്ടിലൂടെ ട്രാൻസാക്ഷൻ നടത്തിയാൽ EDക്ക് അന്വേഷിക്കാൻ കഴിയുമോ? ED എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് പണം വരുമ്പോൾ അന്വേഷിക്കേണ്ട ക്ഷമാ നിയമമുണ്ട്, അതിന് ലംഘനമുണ്ട്. ഇല്ലെങ്കിൽ പണം അക്കൗണ്ടിലൂടെ അല്ലാതെ കടത്തിക്കൊണ്ടുപോകാനുണ്ട്. അങ്ങനെ കടത്തിക്കൊണ്ടുപോയത് രമേശ് ചെന്നിത്തലയെ കുറിച്ചും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെ കുറിച്ചുമാണ് ആക്ഷേപം. അത് ഒരു ED അന്വേഷിക്കത്തില്ല, ഒരു മാധ്യമത്തിനും വാർത്തയല്ല. ആദ്യമായിട്ട് അന്വേഷിക്കേണ്ടത് ചെന്നിത്തലയുണ്ടാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഈ ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് പണം കൊണ്ടുപോയെന്ന് ഞങ്ങൾക്ക് കൈപ്പറ്റിയെന്ന് സമ്മതിച്ചൊരു നേതാവാണ്. എന്താ അന്വേഷിക്കാത്തത്? അതിലേക്കൊന്നും അന്വേഷണം പോകില്ല. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വേട്ടയ്ക്ക് ഒരു കളമൊരുക്കിയതാണ്, അത് പൊളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം. അത് mathew kuzhalnadan മാത്രമല്ല, ഇവിടുത്തെ വലതുപക്ഷം മാത്രമല്ല, ഇത് ആഘോഷിച്ച് സർവ്വമാധ്യമങ്ങളും മുഖ്യമന്ത്രിയോട് മാപ്പ് പറയണം.